വർഷങ്ങൾക്ക് മുമ്പ് ബിജെപി നേതാക്കൾ കാന്തപുരത്തെ കണ്ടത് വിവാദമായ കാര്യത്തിലെ വസ്തുതകൾ വെളിപ്പെടുത്തി കാന്തപുരവും ഗോവ ഗവർണർ ശ്രീധരൻപിള്ളയും. കോഴിക്കോട് നടന്ന ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷ ചടങ്ങിലാണ് ശ്രീധരൻപിള്ള വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വിവാദത്തിന് മറുപടി നൽകിയത്.
വർഷങ്ങൾക്ക് മുമ്പ് താനും ഒ രാജഗോപാലും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരെ പോയി കണ്ടതായ വാർത്തയുണ്ടാക്കിയ വിവാദങ്ങൾക്കാണ് ശ്രീധരൻപിള്ള ഹാസ്യത്തിൽ പൊതിഞ്ഞ മറുപടി നൽകിയത്. ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരാണ് 10-30 വർഷം മുമ്പ് നടന്ന വിവാദം ഓർമ്മിച്ചെടുത്തത്. മറുപടി പ്രസംഗത്തിലാണ് ശ്രീധരൻപിള്ള അന്ന് നടന്ന കാര്യം വിശദീകരിച്ചത്. കാന്തപുരത്തെ കാണാൻ പോവുകയായിരുന്ന ഒ രാജഗോപാലിന്റെ കാർ വഴിയിൽ വെച്ച് കേടായതിനെ തുടർന്ന് തന്റെ വാഹനത്തിൽ അദ്ദേഹത്തെ അവിടെ എത്തിക്കുകയായിരുന്നുവെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. വിഷയം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ താൻ പണം വാങ്ങാനാണ് പോയതെന്ന് വരെ പലരും പ്രചരിപ്പിച്ചെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ACV news, Kozhikode.